നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്ത് കാത്തിരുന്ന് നാളെ Super League Kerala ആരംഭിക്കുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ ഫോഴ്സ കൊച്ചിയും Malappuram FC-യും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നാളെ രാത്രി 8 മണിക്കാണ് മത്സരം. പക്ഷെ 6 മണി മുതൽ പ്രോഗ്രാമും മറ്റുമൊക്കെ ഉണ്ടാകുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. 8 മണിക്ക് കിക്ക് ഓഫ്. ഒരു തീ പറക്കുന്ന പോരാട്ടം നാളെ പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴിതാ Malappuram FC അവരുടെ നായകനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ടീമിനെ നയിക്കുക Anas എടത്തൊടികയായിരിക്കും എന്ന് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ ക്ലബ്ബ് അറിയിച്ചു കഴിഞ്ഞു. 37-കാരനായിട്ടുള്ള Anas Malappuram സ്വദേശി തന്നെയാണ്, കൊണ്ടോട്ടി സ്വദേശിയാണ്. അദ്ദേഹം ISL-ലൊക്കെ വലിയ രൂപത്തിൽ അനുഭവ സമ്പത്തുള്ള കളിക്കാരനാണ്, പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ഡൽഹി ഡൈനാമോസിനും അതുപോലെ തന്നെ ജംഷഡ്പൂരിനും കേരള ബ്ലാസ്റ്റേഴ്സിനും ATKക്കും ഒക്കെ വേണ്ടിയിട്ട് അദ്ദേഹം ISL-ൽ പന്ത് തട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ ദേശീയ ടീമിന് വേണ്ടി 21 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള വലിയ അനുഭവ സമ്പത്തുള്ള Malappuram ത്തിന്റെ പുത്രനെ തന്നെ നായകനാക്കിയിട്ടാണ് Malappuram FC കളിക്കാനിറങ്ങുന്നത്. എന്തായാലും മികച്ച ഒരു നിരയും കൊണ്ടാണ് Malappuram FC ഇറങ്ങുന്നത് എന്നതും ശ്രദ്ധിക്കുക. ഗോൾ കീപ്പറായിട്ട് മിഥുൻ വി ആയിരിക്കും ഉണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡിഫൻസിൽ അനസിനോടൊപ്പം ആരിറങ്ങും? വിദേശ താരം റൂബൻ ഗാൾസസ് അദ്ദേഹത്തോടൊപ്പം ആ ഒരു ഡിഫൻസിലെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മധ്യനിരയിൽ ജോസേബ ബേറ്റിയെയും ഒരു പക്ഷേ അദ്ദേഹത്തോടൊപ്പം ബർബോസയും ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വിദേശ താരങ്ങൾ, കരുത്തുറ്റ വിദേശ താരങ്ങളെ മധ്യനിരയിൽ ഉപയോഗിക്കുന്നു. മുന്നേറ്റത്തിൽ അലക്സ് സാഞ്ചസിനെ നമുക്ക് പ്രതീക്ഷിക്കാം. ഗോളടിച്ച് കൂട്ടുന്ന അലക്സ് സാഞ്ചസ്. ഒരു പക്ഷേ പെഡ്രോ മാൻസിയുടെ സാന്നിധ്യം ഇനിയിപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലോ മറ്റോ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതില്ല. മികച്ച ഒരു ടീമും കൊണ്ടാണ് ഇറങ്ങുന്നത് Malappuram FC എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. മികച്ച ഇന്ത്യൻ താരങ്ങളുണ്ട്, മികച്ച വിദേശ താരങ്ങളുണ്ട്. അപ്പോൾ കടുത്ത ഒരു പോരാട്ടം തന്നെയാണ് നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. Malappuram FC-യുടെ വിദേശ താരങ്ങളെക്കുറിച്ച്, ജോസബ ബെറ്റിയെക്കുറിച്ചും ബർബോസയെക്കുറിച്ചും ഒക്കെ ഇന്ന് എടുത്തു പറയുകയുണ്ടായി പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഫോഴ്സ കൊച്ചിയുടെ പരിശീലകൻ എന്നുള്ളത് ശ്രദ്ധേയമാണ്. മരിയോ ലെമോസ് പറഞ്ഞത് വളരെ അനുഭവ സമ്പത്തുള്ള മികച്ച താരങ്ങളാണ് Malappuram ത്തിന്റെ വിദേശ താരങ്ങൾ, അതുപോലെ തന്നെ മികച്ച താരങ്ങൾ അവർക്ക് വേറെയുമുണ്ട്, അതുകൊണ്ട് മികച്ച ഒരു പോരാട്ടം തന്നെ വേണ്ടിവരും എന്ന് മരിയോ ലെമോസ് പറഞ്ഞതും വെറുതെയല്ല. ഏതായാലും മികച്ചൊരു ടീമും കൊണ്ട് Malappuram FC ഇറങ്ങുമ്പോൾ ഫോഴ്സ കൊച്ചി എങ്ങനെയായിരിക്കും പ്രതിരോധം തീർക്കുക, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.